നമസ്കാരം, ദുർഗ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോണ വിഷയം പഞ്ചപുരുഷ യോഗമല്ല, മേടം ലഗ്നത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ ഉള്ള ഫലമാണ്. അതായത് ഓരോ ലഗ്നക്കാർക്കും 12 രാശിയിൽ 12 ലഗ്നഭാവങ്ങളുണ്ട്. ആ രാശിയിൽ ഓരോ ലഗ്നക്കാർ ജനിച്ചു കഴിഞ്ഞാൽ ഉള്ള ഫലങ്ങളാണ് പറയാൻ പോണത്. അത് കുറച്ച് നീണ്ട വീഡിയോസ് ആയിരിക്കും, കാരണം വിശദമായിട്ട് പറയാമെന്നാണ് ഞാൻ പറയണത്. അപ്പോൾ അത് എന്തൊക്കെയാണ്, ഏത് രാശിയാണ് നമുക്ക് നോക്കാം. എവിടെ മുതലാണ് നമ്മൾ എണ്ണി തുടങ്ങുന്നത് വെച്ചാൽ മേടം ലഗ്നം, അതായത് മേടം ലഗ്നത്തിൻ്റെ അധിപൻ കുജനാണ്. മേടം ലഗ്നമാണ്, ഒന്നാം രാശിയാണ് മേടം. ആ 12-ാം രാശിയാണ് മീനം. ആ മേടം മുതലാണ് നമ്മൾ ഒന്ന് രാശി എണ്ണി തുടങ്ങുന്നത്. അപ്പോൾ നമുക്ക് പൊതുവായ ഫലം നോക്കാം എന്തൊക്കെയാണെന്ന്. മേടം ലഗ്നത്തിൽ ജനിച്ചു കഴിഞ്ഞാലുള്ള ഫലം ആചാര്യം പറയണത് നമുക്ക് നോക്കാം. കാരണം കുറേ ഉള്ളത് കൊണ്ട് ഞാൻ ബുക്ക് നോക്കിയിട്ടാണ് പറയണത്. അപ്പോൾ നമുക്ക് മേടം ലഗ്നത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ ഇതുവരെ ഒരു വ്യത്യസ്ത അറിവുകളായിരിക്കും. കാരണം വെച്ചാൽ എല്ലാവരും മേടം ലഗ്നത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ കുറേ സംസ്കൃതങ്ങളും കുറച്ച് തത്വങ്ങളും മാത്രമേ പറയുള്ളൂ, വിശദമായിട്ട് ലളിതമായിട്ട് ആരും ഒന്നും പറയാറില്ല. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളാണ് പറയണത്. നമുക്ക് നോക്കാം മേടം ലഗ്നത്തിൽ ജനിച്ചാലുള്ള ഫലമാണ് പറയണത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അപേക്ഷിക്കുകയാണ്. പിന്നെ ഞാൻ പറയാൻ പോകുന്ന വിഷയം മേട ലഗ്നത്തെക്കുറിച്ചാണ്. മേട ലഗ്നത്തിൻ്റെ കാര്യങ്ങൾ നോക്കാം. രാശിചക്രത്തിൽ ആദ്യത്തെ രാശിയാണ് മേടൻ രാശി. ഇത് 0 ഡിഗ്രി മുതൽ 30 ഡിഗ്രി വരെയാണ് ഈ രാശി. ഇത് ചരരാശിയാണ്, പുരുഷരാശിയാണ്, പൃഷ്ഠോദയ രാശിയാണ്, ക്രൂരരാശിയാണ്, രാത്രി രാശിയാണ്, സ്ഥലരാശിയാണ്. ഈ രാശിയിൽ അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദം നക്ഷത്രങ്ങൾ ഈ രാശിയുമായി ബന്ധപ്പെട്ടിരിക്കും. അതായത് അശ്വതി നാലാം പാദം, ഭരണി നാലാം പാദം, കാർത്തിക ഒന്നാം പാദം. അതായത് 3 ഡിഗ്രി 20 മിനിറ്റാണ് കാർത്തികയുടെ അവിടെ വരുന്നത്. ബാക്കി ഇടവൻ രാശിയിലാണ് വരുന്നത്, ബാക്കി 3 പാദം. അപ്പോൾ ഒന്നാം പാദം ആയിട്ടാണ് വരുന്നത്. ഈ ഒന്നാം പാദം നക്ഷത്രങ്ങൾ ഈ രാശിയുമായി ബന്ധപ്പെട്ടിരിക്കും എന്നാണ് പറയണത്. ഇവർക്ക് തീക്ഷണ സ്വഭാവമായിരിക്കും. അതായത് കുജൻ എന്ന് പറയുന്നത് തീക്ഷണ സ്വഭാവമുള്ള ആളാണ്. അതേപോലെ തന്നെ അധികം സംസാരിക്കാത്ത പക്വതയാർന്ന സ്വഭാവമാണെന്ന് തോന്നുമെങ്കിലും വളരെ അടുപ്പമുള്ളവരോടും വളരെയധികം സംസാരിക്കുന്നവരായിരിക്കും. ബന്ധുക്കളോട് കൂറുകാർക്ക് അടുപ്പവും സൗഹൃദവും കുറവായിരിക്കുമെങ്കിലും ഈ കൂറുകാരോട് മറ്റുള്ളവർക്ക് വളരെയധികം സ്നേഹവും ബഹുമാനവും ഉണ്ടായിരിക്കും. സ്വന്തം കാര്യത്തെക്കാൾ മറ്റുള്ളവരുടെ കാര്യസാധ്യത്തിന് വേണ്ടിയുള്ള മറ്റുള്ളവർക്ക് വേണ്ടിയും വളരെയധികം സമയം ചെലവഴിക്കുന്നവരായിരിക്കും. ഭാര്യയോടും കുട്ടികളോടും വലിയ അടുപ്പവും സ്നേഹവും ഉള്ളവരാണെങ്കിലും അവരുടെ ആവശ്യങ്ങൾക്കോ അവരുടെ ആഗ്രഹങ്ങൾക്കോ മുൻതൂക്കം കൊടുക്കാതെ പ്രവർത്തിച്ച പലവിധ ആപത്തുകളിൽ നിന്നും ചേർന്ന് വളരെയധികം വിഷമിക്കാനിടയുള്ളവരെയാണ്. പലവിധ സുഹൃത്തുക്കളുടെ ചതിയിൽപ്പെട്ട് കടക്കെണിയിൽപ്പെടാറുണ്ട്. അതായത് മേടൻ രാശിയുടെ അധിപൻ കുജനാണ് അതിൻ്റെ കാര്യമായിട്ട് പറയണത്. കണ്ടാൽ വളരെ പാവമാണെന്ന് തോന്നിക്കുന്ന ഇവർക്ക് ദേഷ്യം വന്നാൽ അത് നിയന്ത്രിതമാകും. കാരണം കുജൻ ദേഷ്യക്കാരനും എടുത്തുചാട്ടക്കാരനുമാണ്. അതാണ് പറഞ്ഞ ജാതകത്തിൽ ചന്ദ്രനും കുജനൊക്കെ ബന്ധപ്പെട്ട് മനസ്സിൻ്റെ കാരകത്തിനും വയ്ക്കുന്ന ചന്ദ്രനും കുജനൊക്കെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഇത് പൊതുവായ ഫലമാണ് ആചാര്യം പറയണത്. അതേപോലെ തന്നെ എന്തും പറയുന്ന സ്വഭാവമായിരിക്കും. സ്ത്രീകളോട് പ്രത്യേക സ്നേഹം ഉണ്ടായിരിക്കും. പൊതുവെ സ്ത്രീകൾക്ക് ഈ കൂറുകാരെ വളരെ ബഹുമാനവും സ്നേഹവും ആയിരിക്കും. ഇത് മറ്റുള്ളവരുടെ തെറ്റിദ്ധാരണയ്ക്കിടയാകും. എപ്പോഴും എന്തെങ്കിലും ആലോചിക്കുന്ന പ്രകൃതമായിരിക്കും. എഴുത്തിലും വായനയിലും നിപുണത്തിലും മറ്റു അഭിരുചി വാസനയുണ്ടായിരിക്കുമെങ്കിലും മിക്ക മേടലഗ്നജാതരും ഈ രംഗത്ത് വിജയിക്കാറില്ല. എപ്പോഴും പുതിയ പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്ന അതിനുമുള്ള ഉത്സാഹമുണ്ടാകും. ഇവർക്ക് പൃഥുഗുണവും സന്താന ഗുണവും ഒരുപോലെ അനുഭവിക്കാൻ പറ്റാറുണ്ട്. യാത്ര ചെയ്യുന്നതിൽ താല്പര്യമുണ്ടാകും. കാരണം ചരരാശിയാണ്. ചരരാശി പറയുമ്പോൾ യാത്രപ്രിയരാകും. ജോലിയിൽ നിന്ന് മാറ്റങ്ങളൊക്കെ ഉണ്ടാകും. അവിടെ കുജനൊക്കെ സ്വക്ഷേത്ര ബലവാനായിട്ടും ഉച്ചക്ഷേത്ര ബലവാനായിട്ടും അത് ലഗ്നകേന്ദ്രമാവുകയൊക്കെ ആണെങ്കിൽ നല്ല ഗുണമാണ് കിട്ടുന്നത്. അതായത് ഉപജയരാശിയിലൊക്കെ നിൽക്കുകയാണെങ്കിൽ അവിടെ ഉപജയരാശി എന്ന് പറയുമ്പോൾ ഒമ്പതാം ഭാവം മാത്രമാണ് കുജന് മോശപ്പെട്ട രാശി. ബാക്കി 3, 6, 11 രാശികളിലൊക്കെ കുജൻ നല്ല ഫലങ്ങളാണ് തരുന്നത്. അതേപോലെ തന്നെ പരിസരമോ സമൂഹമോ ശ്രദ്ധിക്കാതെ തനിക്കിഷ്ടമുള്ള രീതിയിൽ പ്രവർത്തിക്കുന്ന സ്വഭാവമായിരിക്കും. മേടൻ രാശിയുടെ അധിപൻ ചൊവ്വയാണ്. ഇതിൻ്റെ സ്വരൂപം ചൊവ്വ എന്ന് പറയുന്നത് കുജനാണ് രാശിചക്രത്തിൽ എന്ന് പറയുന്നത്. ഇതിൻ്റെ സ്വരൂപം ത്വം ഉണ്ടായിരിക്കും, സ്വരൂപത്വം ഉണ്ടായിരിക്കും എന്ന് പറയുന്നത്. ആരോടെങ്കിലും ദേഷ്യം വന്നാൽ അസഹനീയമായിരിക്കും. ജലഭയമുള്ളവനാ ആയിരിക്കും. ചൊവ്വ മേടലഗ്നക്കാർക്ക് അഷ്ടമാധിപനാണെങ്കിലും ലഗ്നാധിപനുമായതുകൊണ്ട് ദോഷഫലം കുറയുകയില്ല എന്നാണ് പറയണത്. പക്ഷേ അത് ആചാര്യ അങ്ങനെ പറയുന്നത്. പക്ഷെ അങ്ങനെ ചിന്തിക്കരുത്. എട്ടാം ഭാവാധിപൻ ഭാവത്തിൽ തന്നെ ഗുണമാണ് ചെയ്യണത്, ദോഷമല്ല ചെയ്യണത്. അതും കൂടി കാരണം കുറേയൊക്കെ ഇതിൽ എഴുതി ചേർത്തിട്ടുണ്ട്. മേടലഗ്നക്കാർക്ക് അഞ്ചാം ഭാവാധിപനായ ആദിത്യനും വ്യാഴവും ശുഭഫലദായകളാണ്. അതായത് അഞ്ചാം ഭാവാധിപനായ രവിയും വ്യാഴവും രണ്ട് പുരുഷ ഗ്രഹങ്ങളാണ്. അവർ ഗുണമാണ് ചെയ്യുന്നത്. ആദിത്യനും വ്യാഴവും യോഗം ചെയ്ത് നിൽക്കുന്നതും വ്യാഴദൃഷ്ടിയോടുകൂടി ആദിത്യൻ ഇഷ്ടസ്ഥാനത്ത് നിൽക്കുന്നതും ശുഭഫലങ്ങൾ കൊടുക്കുന്നതും അപ്രതീക്ഷിതമായ ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ് ഈ മേടലഗ്നക്കാർക്ക്. മൂന്നും ആറും ഭാവാധിപനായ ബുധൻ 11-ൽ നിന്നാൽ ജ്യേഷ്ഠ സഹോദരൻ ശത്രുവായിരിക്കും. ജ്യേഷ്ഠന്മാരോട് സഹോദരങ്ങളോടും ബന്ധുക്കളോടും ശത്രുക്കളോടെന്ന പോലെ പെരുമാറ്റമുണ്ടാകും. ചൊവ്വയോടുകൂടിയ ബുധൻ 6-ൽ കന്നിയിൽ നിന്നാൽ ആയുധപീഡ, മുറിവ്, ചതവ്, വ്രണം ഇവയൊക്കെ ഉണ്ടാകും. പക്ഷെ ഇത് ലഗ്നത്തിൽ നിന്ന് കഴിഞ്ഞാലും ഉണ്ടാകും. ലഗ്നം മേടൻ രാശി വൃശ്ചികരാശി ഒഴികെ സ്വക്ഷേത്രമാണല്ലോ, അപ്പോൾ അതിലൊഴികെ കുജൻ ലഗ്നത്തിൽ നിന്ന് വ്രണമോ ഉണ്ടാകുമെന്നാണ് ആചാര്യം പറഞ്ഞിരിക്കുന്നത്. അതേപോലെ തന്നെ ചൊവ്വയോട് കൂടിയ ബുധൻ വ്രണമുണ്ടായിരിക്കും. കുജദശ പറയുന്നുണ്ട് ഇതിൽ. അതായത് ഓരോ മോശ സമയങ്ങൾക്കൊക്കെ നമുക്ക് ബുദ്ധിമുട്ടുകളൊക്കെ വരാൻ സാധ്യതയുണ്ട്. പിന്നെ അതേപോലെ തന്നെ രണ്ടാം ഭാവാധിപനും ഏഴാം ഭാവാധിപനുമായ ശുക്രൻ മകരരാശിയിലാണെങ്കിൽ 12-ൽ മീനത്തിൽ വന്നാൽ വളരെ സമ്പത്തുണ്ടാകും. 12 ശുക്രൻ വളരെ നല്ല ഭാവമാണ്, എല്ലാ ഗ്രഹങ്ങൾക്കും മോശമാണെങ്കിൽ. അതുപോലെ തന്നെ ശുക്രൻ മാരകനാണെങ്കിലും 12-ൽ മീനത്തിൽ വന്നാൽ വളരെ സമ്പത്തുകളുണ്ടാകും. എന്നാൽ സ്ത്രീകൾ മൂലം അപവാദത്തിനിടയാകും. നാലാം ഭാവാധിപനായ ചന്ദ്രൻ പൂർണ്ണചന്ദ്രനാണെങ്കിൽ ഗുണഫലങ്ങൾ ഉണ്ടാകും. ആദിത്യനും ഗുണവാനും ഗുണ അനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. ശനിയും 11-ാം ഭാവാധിപനായതുകൊണ്ട് സഹോദരങ്ങളോട് ചതിക്കും എന്നാണ്, സഹോദരങ്ങൾ ചതിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. വഞ്ചനയ്ക്കും ഇടയാകേണ്ടി വരാം. ശുക്രൻ ഏഴാം ഭാവാധിപനാണെങ്കിലും വ്യാഴദൃഷ്ടിയോട് കൂടിയ ശുക്രൻ ധാരാളം സമ്പത്തും സുഖാനുഭവങ്ങളും അനുഭവപ്പെടുത്തും. രാഹുവും കേതുവും നിൽക്കുന്ന രാശിയുടെ അധിപന്മാർ ഏത് ലഗ്നക്കാർക്കും അവരവർ നിൽക്കുന്ന രാശിയുടെ അധിപന്മാരുടെയും യോഗം ചെയ്ത് നിൽക്കുന്ന ഗ്രഹങ്ങളുടെയും ഗുണ അനുഭവങ്ങളും ദോഷാനുഭവങ്ങളും ഉണ്ടാകുന്നതാണ്. ഇവർക്ക് അധികം പുളിയുള്ള വസ്തുക്കളോടും ചമർപ്പ് ഉള്ള ഭക്ഷണങ്ങളോടും പ്രിയമുണ്ടായിരിക്കും. പുളിയുള്ള ഭക്ഷണം ഇവർക്ക് ഉദരസംബന്ധമായ രോഗങ്ങൾ ഉണ്ടാക്കാവുന്നതാണ്. ഇത് ഭക്ഷണത്തിൽ കുറയ്ക്കുന്നത് നല്ലതാണ്. ബുധൻ അനിഷ്ടസ്ഥാനത്ത് നിന്ന് അലർജി, തുമ്മൽ, പനി ഇവ വിട്ടുമാറാതെയുണ്ടായാൻ സാധ്യതയുണ്ട്. ഇവർക്ക് സ്ത്രീകളോടൊപ്പം കൂടുതൽ സമയം ചിലവഴിക്കേണ്ടി വരുമെന്നുള്ളത് കൊണ്ട് ഭാര്യ തെറ്റിദ്ധരിക്കാനിടവരാം. പല കാര്യത്തിലും നല്ല സങ്കല്പമുള്ളവരാണെങ്കിൽ മിക്ക കാര്യങ്ങളിലും കാര്യത്തിൽ സങ്കല്പത്തിനൊത്ത് ഉയരാൻ പറ്റാത്തവരും സ്വാതന്ത്ര്യ സ്വഭാവക്കാരായ ഇവർക്ക് സന്താനങ്ങളോടും ഭാര്യയോടും തന്നെ സ്നേഹിക്കുന്ന എല്ലാവരോടും അതിരു കവിഞ്ഞ സ്നേഹവും സഹാനുഭൂതിയും ഉണ്ടാകും. കലകളെ ആസ്വദിക്കുന്നവരായിരിക്കും. വ്യാഴത്തിൻ്റെ ആദിത്യൻ്റെയോ ചൊവ്വയുടെ ബന്ധമുണ്ടായാൽ സർക്കാരുമായി ബന്ധപ്പെട്ട ജോലി ചെയ്യും. കൈയക്ഷരത്തിന് വേണ്ടത്ര വെടിപ്പുണ്ടായിരിക്കുകയില്ല. ഒന്നിലധികം തൊഴിലുകൾ ചെയ്ത് ജീവിക്കും. ഏറ്റവും നല്ല ദിവസം ഞായറാഴ്ചയാണ്. വ്യാഴാഴ്ചയും മധ്യമമായി സ്വീകരിക്കാവുന്നതാണ്. ഏറ്റവും ചീത്ത ദിവസം ബുധനും ശനിയുമാണ്. ഓറഞ്ചും മഞ്ഞയും ചുവപ്പുമാണ് അനുകൂല നിറങ്ങൾ. പുഷ്യരാഗം ധരിക്കുന്നത് ഉത്തമമാണ് എന്നാണ് ആചാര്യൻ നമ്മുടെ ഇത് വിശദമായിട്ട് ഒരു രീതിയിൽ പറഞ്ഞിരിക്കുന്നത്. ഇത് മേടൻ ലഗ്നത്തിൻ്റെ പൊതുഫലങ്ങളാണ്. നിങ്ങൾ ഒരു കാരണവശാലും ഇത് കേട്ടിട്ട് ആരും മറ്റേ വ്യാകുലപ്പെടരുത്. കാരണം വെച്ചാൽ കുജൻ ഒരു ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ കാരകത്തിന് രണ്ടാം ഭാവത്തിലൊക്കെ കുജൻ്റെ ദൃഷ്ടി ഭാവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, എട്ടിൽ നിന്നുകൊണ്ട് രണ്ടിലേക്കൊക്കെ ദൃഷ്ടി ഉണ്ടെങ്കിലൊക്കെ കുജൻ ആയുധകാരകനാണ്. ഒരു കാർഡിയോളജിസ്റ്റൊക്കെ ആവാനും മിലിറ്ററി, പട്ടാളം, നേവി, അതുപോലെ തന്നെ ആയുധകാരങ്ങൾ, സാഹസിക കർമ്മങ്ങൾ എല്ലാം കുജനെ കൊണ്ടാണ് പറയണത്. അപ്പം ഇത് ഒരു കാരണം വെച്ചാൽ കുജൻ എന്ന് പറയുമ്പോൾ എടുത്തുചാട്ടക്കാരൻ, അതിൻ്റെ സ്വഭാവം കാണിക്കും. എന്നാൽ ജോലിയിൽ സാമ്പത്തികപരമായിട്ടൊക്കെ നല്ല പിന്നോക്കം ഉണ്ടാവുന്നതാണ്. ഇത്രയും വിശദമായിട്ട് ഒരു ആരും ഇതുവരെ പറഞ്ഞിട്ടുണ്ടാവില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോസുമായി അടുത്തത് ഇടവൻ ലഗ്നത്തിൻ്റെ ഫലങ്ങളായിട്ട് അടുത്ത് വരാം. അതിൻ്റെ ഇടയ്ക്ക് പഞ്ചപുരുഷ യോഗങ്ങളിൽ കുറേ പറയാനുണ്ട്, വേണ്ടപ്പെട്ടത് മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ അത് നമുക്ക് അടുത്ത വീഡിയോസിൽ പരമാവധി ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടിരിക്കാം. അപ്പോൾ പുതിയ വീഡിയോസുമായിട്ട് വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.